തൊപ്പിയുടെ ഗ്യാങ്ങിലെ ആദിൽ, ജാസി, പിന്നെ മമ്മു ഇവര് പിടിച്ചൊരു വള്ളി റെയിൽവേ സ്റ്റേഷനിൽ.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
അവന്റെ അടിവേര് ഞാൻ കീറിക്കോളാം. ഓക്കെ, അവൻ ചെക്കന്റെ മേത്ത് കൈവെക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോ അവനെ ഞാൻ കീറിക്കോളാം.
അടി കീറിയിട്ടന്നെയല്ലേ ഓൾറെഡി.
ഓടി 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 ഓടി.
ഇത് പ്രശ്നമാവും.
എന്റെ പ്രൂഫ് കിട്ടിയാ? എനിക്ക് നീ കാണിച്ചിട്ട് സാധനം കിട്ടിയാ?
അന്റെ പ്രൂഫ് കൊണ്ടപ്പോയി, പ്രൂഫ് കൊണ്ടപ്പോയി.
സാറേ, മുഖം കിട്ടാൻ വേണ്ടിട്ട് ഫേമസ് ആകാൻ വേണ്ടിട്ട് വരില്ല.
ദൈവമേ, ഇതെവിടെ എത്തിയ?
ഓക്കെ ഓക്കെ, ഫേമസ് ആണ് അതിന്റെ അടുക്ക് ഒന്നും പറ്റില്ല, വേഗം എടുത്ത് അവിടെ.
ആരാണ് നിങ്ങൾ?
ലോകപ്രസിദ്ധനാ തനി രാവണൻ.
അല്ലല്ല, മുഖം കാണിക്കല. അയ്യോ, പോലീസുകാർ മുഖം കാണിക്കലടാ.
വക്കീൽ വെച്ചപ്പോ വക്കീലാണ് മുഖം കാണിച്ചു വന്നാ.
മുഖം കാണിച്ചോന്നാ എന്നാ കുഴപ്പമില്ല.
നിയമമൊക്കെ കുറെ ഞാനും പഠിച്ചതാ. എന്നടാ കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
സാറേ, വേണേ പൈസ വല്ല വേണമെങ്കിൽ വന്നു. Come on come on everybody. സാറിനോട് നമുക്ക് ആദ്യം റെസ്പെക്ട് ശരിക്കും പറഞ്ഞാൽ ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നമ്മളൊരു
അവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
അടിവേര് ഞാൻ കീറിക്കോളാം. ഓക്കെ, അവൻ ചെക്കന്റെ മേത്ത് കൈവെക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോ അവനെ ഞാൻ കീറിക്കോളാം.
എടാ, നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
അടി കീറിയിട്ടന്നെയല്ലേ ഓൾറെഡി.
ഓടി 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 ഓടി.
അല്ല പോലെ സാറേ, ആ പ്രൂഫ് ഒന്ന് കാണിച്ചാ.
സാറേ വേഗം വാച്ചിങ് കൂടി 3000 വേഗം വാ.
വാച്ചിങ് കൂടിച്ചാ ഫേസ് വാല്യൂ വേണ്ടേ?
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറ നിനക്ക് വേണം.
ഇതാ ഇയാൾക്ക് ഫേമസ് ഒന്നാണ്. എന്താണ് ഇത് അവസ്ഥ? ഇതെന്ത് ഇവിടെ നടക്കുന്നത്?
ഇപ്പൊ പോയി.
എന്ത് പ്രഹസനമാണ് സജി.
രണ്ടെണ്ണം പടച്ചാലോ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അയ്യോ വേണ്ട വേണ്ട വേണ്ടേ.
ടീറ്റാർ എന്നോട് എന്തല്ലേ ചോദിച്ചത്? എന്നോട് എന്തല്ലേ ചോദിച്ചത്? എന്താ മെഡിക്കൽ എടുക്കാനാ?
മെഡിക്കൽ കാര്യം
മെഡിക്കൽ
മെഡിക്കൽ എടുക്കാൻ അപ്പൊ ടീച്ചർ ഓടി.
വെറും മറ്റടുത്ത ചോദ്യമാണ് ചെക്കനോട് ചോദിച്ചത്.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചത്?
എടാ, ഏയ്, എങ്ങനെ മുത്ത, എന്താണ് ഈ ചങ്ങായിന്റെ പേര്? കൃഷ്ണകുമാരാ. മുത്തിങ്ങുവാ.
അല്ല, ടീച്ചർ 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 പേര്
തൂറി മെഴുകിട്ടാണുള്ളതൊക്കെ പേടിച്ച് തൂറി മെഴുകിട്ടാണുള്ളത്.
നിങ്ങളെപ്പോലുള്ള പിള്ളേര് കുറച്ചുകൂടെ റെസ്പോൺസിബിളായി പെരുമാറണമെന്ന ഇച്ചായന്റെ അഭിപ്രായം.
പേര്
തൂറി മെഴുകിട്ടാണുള്ളതൊക്കെ പേടിച്ച് തൂറി മെഴുകിട്ടാണുള്ളത്. അവൻ വിളിച്ചിട്ട് വരുന്നില്ല.
എന്നിട്ട് തന്റെ കുഴപ്പമെന്താന്ന് മനസ്സിലായോ?
ടീച്ചർ ഇറങ്ങുന്നില്ല. ഓ വാ.
വേം വേം വേം, ഇത് എടുത്തൊക്കെ കാരക്കല്ലാറ്റ്.
ബാഗിലുണ്ടല്ലോ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട. എല്ലാം ഉണ്ടാ? സ്പ്രേ ഉണ്ടെങ്കിലും എടുത്തോട്ടോ, അടിച്ചോ, അത്ര അടിച്ചോ.
നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ, നമ്മളിനിപ്പോ സ്റ്റേഷനിലാണ്
ഇതാ നമ്മളെ ടീച്ചർ.
പ്രിയ അതിഥി ടീച്ചറാണ്.
ബാബാ.
ഇത് ഫ്ലൈറ്റ് തിന്നതാ.
എന്ത് വർത്താനം ചെക്കനോട്? അല്ല അല്ല അല്ല, ഓനോട് ചോദിക്കണ്ട കാര്യം ചോദിക്കണ്ടേ?
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
അല്ല, നീ എന്നാ പറ, നീ എന്നാ പറ, ചോദിക്കോ, ചോദിക്കോ.
ടീച്ചറെ എടാ പ്രൂഫ് അവിടെ പോയാ?
അപരാധിച്ച വർത്താനാണ് നിങ്ങൾ എന്താ പേര് നോക്കട്ടെ എന്റെ.
സാറിന്റെ ഇവനെ ഈ മൈനർ എന്ന് പറഞ്ഞ വ്യക്തിനെ അടിക്കാൻ നോക്കിയത്
<laughs> നമുക്ക് കുറച്ച്
ട്രൗസർ ഇടാണ്ട് പോടാ, ഇങ്ങനെ വീട്ടിൽ പോടാ അങ്ങോട്ട്.
എവിടെ പോന്ന്?
എവിടെ പോന്നാ?
അവിടെ നിന്ന് ചോറ് കൊടുക്കുന്നുണ്ടാ? നേരത്തെ ചോറ് കൊടുക്കുന്നുണ്ടാ സ്റ്റേഷനില്? സ്റ്റേഷനിൽ പോണ പോലും നീ
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
ചോദിക്കടാ, ഇയാളോട്.
ഇപ്പൊ അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ? ഇപ്പൊ അടിക്കണ്ടേ? അടിക്കണ്ടേ? അടിക്കണ്ടേ?
എന്താ?
ഇപ്പൊ അടിക്കണ്ടേ? നേരത്തെ മുക്കിന്
സാറിന് എന്തല്ല അറിയേണ്ടത്? ഡ്രഗ്സ് അടിച്ചിനോ?
ഇവർ ഈ മണ്ടന്മാര് മണ്ടത്തരം കാണിച്ചു കൂട്ടുന്നതിന് ഒരു അളവും ഇല്ലാതായി പോയല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. പൊന്നെ, മമ്മു വന്നത് മുതൽ മമ്മു കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ലൈവിനകത്ത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അവന് ഒരു ബിഹേവിയർ ഇഷ്യൂ എവിടെയുണ്ട്.
നിന്റെ ഒരു കേസ് ആയതുകൊണ്ട് ഒരു ജയിൽ വാസന്റെ മണം നന്നായിട്ട് അടിക്കുന്നുണ്ട്.
എവിടെ ആരോട് എന്ത് പറയണം എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത ഒരു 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 എന്താ പറയുക, എവിടെ പോണ വള്ളിയും പിടിച്ച് തലയിൽ വെക്കുന്ന രീതിയിലുള്ള ഒരു
ഇങ്ങനെയൊക്കെ പോയി നിന്റെയൊക്കെ പറഞ്ഞ സ്വാഭാവിക പറഞ്ഞായിരിക്കും.
അതെന്താ?
ഇവനെയൊക്കെ നാട്ടുകാർ തല്ലി കൊല്ലുന്നേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.